സുബ്ഹാനല്ലാഹ്, എന്തൊരു മനോഹരമാണല്ലേ ഈ ഭൂമി. കാർമേഘങ്ങളാൽ നിറഞ്ഞ ആകാശം, അസ്തമന ചക്രവാളത്തിലേക്ക് താഴ്ന്നിറങ്ങുന്ന സൂര്യൻ, അടങ്ങാത്ത തിരമാല, നല്ല ഇളം കാറ്റ്, എന്തൊരു രസമാണ് ഇവിടെ ഇരിക്കാൻ. മനസ്സിനൊരു സമാധാനം. ഇതൊക്കെ കാണുമ്പോൾ ഇതിനെ നിയന്ത്രിക്കുന്ന Allah വിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ഓരോ നിമിഷങ്ങൾ കഴിയുമ്പോഴും ഓരോ മാറ്റങ്ങളിങ്ങനെ നമ്മുടെ ഒരു പ്രപഞ്ചത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അത് ദിവസങ്ങളും ഡെയിലി അതിങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നു. എന്തൊരു മനോഹരമാണ്. എവിടെ നിന്നുള്ള തിരമാലകളുടെ ശബ്ദം, ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ മനസ്സിനൊരു സമാധാനമാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. Allah വിന്റെ അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ ഭൂമി ഇത്ര മനോഹരം.